يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നോമ്പിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും വിശുദ്ധ ഖുർആനിൽ നിന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് ഒട്ടേറെ വേറിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മാഷർ ഷബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ്. വിവാഹം കഴിക്കാൻ പ്രാപ്തിയുള്ളവർ വിവാഹം കഴിക്കണം. കാരണം നിങ്ങളെ കണ്ണിനെ സൂക്ഷിക്കാൻ, നിങ്ങളുടെ സ്വകാര്യതകളെ സംരക്ഷിക്കാൻ അത് മതിയായതാണ്. അതിന് സാധിക്കാത്തവർ ഫല്യസും, വിവാഹം കഴിക്കാൻ സാധ്യമല്ലാത്തവരാണെങ്കിൽ നോമ്പ് നോറ്റിട്ട് തൻ്റെ കണ്ണിനെയും തൻ്റെ കാതിനെയും തൻ്റെ വികാരങ്ങളെയും സ്വകാര്യതകളെയും നിയന്ത്രിക്കാൻ ശ്രമിക്കട്ടെ. അപ്പോൾ നോമ്പിൻ്റെ സ്വാധീനമാണ്, വ്രതാനുഷ്ഠാനം എന്ന കർമ്മത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. വേറെയും ഖുർആനിലൂടെ പരിശോധിക്കുമ്പോൾ ബാഹ്യമായ അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനോ ഉംറ നിർവഹിക്കാനോ പോകുമ്പോൾ ഇഹ്റാമിനിടയിൽ പാടില്ലാത്ത, ഇഹ്റാം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം ഹറാമാക്കൽ, എല്ലാം വെടിഞ്ഞ് പാടില്ല എന്ന് നിശ്ചയിക്കലാണ്, ആ ചിട്ടയിൽ നിൽക്കലാണ്. മുടി നീക്കം ചെയ്തു, അതുപോലുള്ള എന്തെങ്കിലും ഒരു ഇഹ്റാമിൻ്റെ ലംഘനം, ആ മര്യാദയെ ലംഘിക്കേണ്ടി വന്നാൽ പകരം വീണ്ടും ഒരു ഉംറ ചെയ്യാനല്ല പറഞ്ഞത്, നോമ്പ് നോൽക്കാനാണ്. ഹജ്ജും ഉംറയും ഉദ്ദേശിച്ച് പോകുന്നവർ തമത്തുഇൻ്റെ ഉംറ നിർവഹിച്ച് ഇഹ്റാമിൽ നിന്ന് വിരമിക്കും. പിന്നെ ആ കണിശമായ നിയന്ത്രണമില്ലാതെ ഹജ്ജിൻ്റെ ദിവസമാകുന്നത് വരെ സാധാരണ പോലെ ജീവിക്കും. പിന്നെ ഹജ്ജിലേക്ക് പ്രവേശിക്കും. ഇടവേളയിലുള്ള ഈ ആനുകൂല്യവും സൗകര്യവും സ്വീകരിച്ചതിന് പകരമായി ബലിയറുക്കണം തമത്തുഇൻ്റെ. അതിന് സാധിക്കാത്തവർ നോമ്പനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. പിന്നെയും വന്നിട്ട് ആ കർമ്മം ആവർത്തിക്കാനല്ല. അപ്പോൾ കണിശമായ കൃത്യമായ പഥ്യത്തിലൂടെ ജീവിക്കുന്നിടത്ത് തോറ്റുപോകുന്ന, അതിന് ലംഘനങ്ങൾ സംഗ സംഗമിക്കുമ്പോൾ സംഭവിക്കുമ്പോൾ നോമ്പനുഷ്ഠിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അതുമാത്രമല്ല, ഇഹ്റാമിനിടയിൽ പാടില്ലാത്തതാണ് വേട്ടമൃഗങ്ങളെ പിടിക്കാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല. പറവകളെയാണെങ്കിലും മൃഗങ്ങളെയാണെങ്കിലും മറ്റെന്താണെങ്കിലും. അങ്ങനെ സംഭവിച്ചു പോയാൽ പകരം അതിന് പകരമായ ദാനം ചെയ്യണം. അതിന് സാധിക്കാതെ വന്നാൽ നോമ്പനുഷ്ഠിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ജീവിതത്തിൽ പലപ്പോഴും കൂട്ടുജീവിതത്തിൽ പരസ്പരം വാക്ക് കൊടുക്കുകയും സത്യം ചെയ്യുകയൊക്കെ പതിവാണ്. അത് പാലിക്കാൻ പറ്റാതെ ലംഘിക്കേണ്ടി വന്നാൽ പകരം നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞിരിക്കുന്നു. കാരണം വാക്ക് പാലിക്കുക എന്നത് വളരെ വലിയ കാര്യമാണ്. വാക്കിൻ്റെ വില അത് ഓർക്കാതെയും പാലിക്കാതെയും വന്നു പോയാൽ പകരം പരിഹാരം നോമ്പാണ്. വേറെയും നോക്കൂ നിങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യാഭർത്താക്കന്മാരുള്ള ബന്ധം അത് പറഞ്ഞു തീർക്കാനാവാത്ത, മരിച്ചു കഴിഞ്ഞാലും തീരാത്ത, ഉദ്ഖുലുൽ ജന്നത വഅൻതും അസ്വാജുക്കും തുഹ്ബറൂൻ, ഇണകളായി ഇണകളോടൊപ്പം നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞ അത്രയ്ക്ക് പവിത്രമായ പാരത്രിക ലോകത്തും ബാക്കി നിൽക്കുന്ന ബന്ധമാണ് ദാമ്പത്യം. അതിന് വിള്ളലുണ്ടാകുന്ന രീതിയിൽ ഭാര്യയെ അകറ്റി നിർത്തുകയും ലിഹാർ എന്ന സാങ്കേതിക പ്രയോഗം കാണാം. നീ എൻ്റെ ഭാര്യയല്ല എന്ന അർത്ഥത്തിലുള്ള സംസാരവും നിലപാടും. ഈ നിലപാട് പിന്നീട് ഭാര്യയെ തിരിച്ചെടുക്കണം, ഒരുമിച്ച് ജീവിക്കണം എങ്കിൽ രണ്ട് മാസം തുടർച്ചയായി നോമ്പെടുക്കണം എന്ന് കൽപ്പിച്ചത് കാണാം. മനുഷ്യർ പരസ്പരം മാനിക്കേണ്ടുന്ന പാലിക്കേണ്ടുന്ന ഏറ്റവും വലിയ പവിത്രമായ ഒരു മൂല്യമാണ് മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിക്കുക, അതിനെ മാനിക്കുക എന്നുള്ളത്. രക്തവും അഭിമാനവും സമ്പത്തുമെല്ലാം. എന്നാൽ സത്യവിശ്വാസികളുടെ ഭാഗത്തു നിന്ന് മറ്റുള്ളവരുടെ ജീവനെ അപഹരിക്കുന്ന രീതിയിലുള്ള ഒരു കൊലക്കുറ്റം അതിന് കാരണമാകുന്ന എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പ്രായശ്ചിത്തമായി അനന്തരാവകാശികൾക്ക് പരസ്പരം നിശ്ചയിക്കുന്ന, നീതിപീഠം നിശ്ചയിക്കുന്ന ബ്ലഡ് മണി കൊടുക്കണം. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അവർ മാപ്പാക്കി തന്നാൽ അങ്ങനെ. എന്തായിരുന്നാലും രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോക്കുന്നതിനെക്കുറിച്ച് ഖുർആൻ അവിടെ പറയുന്നുണ്ട്. എന്താ കാര്യം? അരുതാത്തത്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അരുതായ്മകളിലേക്ക് എത്തിപ്പോകുന്ന മനുഷ്യൻ്റെ നിയന്ത്രണം വിട്ട മാനസികാവസ്ഥ, അവനെ പിടിച്ചു കൊണ്ടുവരാൻ, തിരിച്ച് മനുഷ്യത്വത്തിലേക്കും യഥാർത്ഥമായ സത്യവിശ്വാസത്തിലേക്കും സൃഷ്ടാവിനെ പേടിക്കുന്ന ഒരു ഭക്തിബോധത്തിലേക്കും കൊണ്ടുവന്ന് നന്മയിൽ പിടിച്ചുകെട്ടാൻ, തിന്മകളിൽ നിന്ന് അവനെ തടഞ്ഞു വെക്കാൻ പ്രാപ്തമാകുന്ന ഒരു കർമ്മം നോമ്പാണ്. അതുകൊണ്ടാണ് മറ്റെല്ലാ കർമ്മങ്ങളിലും ഹജ്ജിലും ഉംറയിലും ദാമ്പത്യ ജീവിതത്തിലും കൂട്ടുജീവിതത്തിലും ഒക്കെയുള്ള ഒരുപാട് പിഴവുകൾക്ക് പരിഹാരമായി നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞത്. കാരണം മറ്റെന്തിനേക്കാളുമുള്ള ശക്തി, സ്വാധീനം മനുഷ്യനെ മാറ്റിയെടുക്കാനും അവനെ നിയന്ത്രിക്കാനും ഇംസാക്ക് എന്ന അർത്ഥമുള്ള നോമ്പ് എന്ന കർമ്മത്തിന് സാധിക്കും എന്നതാണ് നമുക്കതിൽ നിന്ന് ഈ വചനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് തന്നെയാണ് നോമ്പിൻ്റെ മഹത്വം. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ച റമദാൻ മാസത്തിൽ ഖുർആനിൻ്റെ താല്പര്യമായ മനുഷ്യനെ സംസ്കരിക്കുക എന്ന, മനുഷ്യനെ മുത്തഖിയാക്കി ഭക്തി നിർഭരമായ ധർമ്മനിഷ്ഠയുള്ള ജീവിതത്തിലേക്ക് എത്തിക്കാൻ പ്രാപ്തിയുള്ള ഒരു കർമ്മം എന്ന നിലക്ക് മറ്റെന്തിനേക്കാളും മുന്നിൽ നിൽക്കുന്ന നോമ്പ് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ അത് ഉൾക്കൊള്ളാൻ, അത് പാലിക്കാൻ, അതിലൂടെ വിജയം വരിക്കാൻ സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.